പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭക്തരെ നേരിൽ കണ്ട് പരാതികളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് സംസ്ഥാന ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിന്റെ പ്രധാന ഇടത്താവളമായി സ്ഥിതി ചെയ്യുന്ന പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചും മേലഴുത അമ്പലംകുന്ന് നിവാസികളുടെ ദീർഘകാലമായി നിലനിൽക്കുന്ന വഴിപ്രശ്നവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡുമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണാൻ ഇടപെടൽ നടത്താമെന്നും ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിയുടെ മുൻ സെക്രട്ടറി ശ്രീജിത്ത് എസ് നായർ ബഹുമാനപ്പെട്ട മന്ത്രിയെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. ക്ഷേത്രത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഭക്തരിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച നിർദ്ദേശങ്ങൾ നിവേദനമായി മന്ത്രിക്ക് കൈമാറി. രാജഭരണകാലത്തിന്റെയും തിരുശേഷിപ്പുകൾ അവശേഷിപ്പിക്കുന്ന പുണ്യപുരാതന ക്ഷേത്രമാണ് പീരുമേട് മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബ്രിട്ടീഷ് അധിനിവേശകാലത്തിന്റെയും രാജഭരണകാലത്തിന്റെയും എല്ലാ പ്രൗഢിയും നിലനിൽക്കുന്ന പീരുമേടിന്റെ മണ്ണിൽ ചരിത്രങ്ങളുടെ നിത്യസ്മാരകമായി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ അടിസ്ഥാന പശ്ചാത്തല സൗകര്യ വികസനം യാഥാർത്ഥ്യമാക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി.
ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അപ്പോൾ ഒന്ന്, അവർക്ക് വിരിവയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാ വരുന്ന ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥന്മാരോട് പരിശോധിച്ച് ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കാം എന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നത്തിന് ഒരു പരിഹാരം നമുക്ക് ഉണ്ടാക്കാൻ ശ്രദ്ധിക്കാം എന്നാണ് പറഞ്ഞത്. പിന്നീട് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട കാര്യം, വന്യമൃഗങ്ങളുടെ ആക്രമണം പതിവില്ലാത്ത രൂപത്തിൽ അനുഭവപ്പെടുന്നു. അത് പ്രത്യേകിച്ചും ആന ഈ അടുത്ത ദിവസങ്ങളൊക്കെ ഇറങ്ങുന്ന സാഹചര്യം.
ചടങ്ങിൽ ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, സഹകരണ pensions board chairman R Thilakan, Peermade ഗ്രാമപഞ്ചായത്തിന്റെ മുൻ president R Dineshan, C P I M Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P S Rajan, C P I M Peermade area secretary S Sabu, C P I M Peermade local secretary V S Prasannan, Peermade ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡംഗം ഡോക്ടർ ആതിര ഷിബു തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്ക് പറയാനുള്ള, ഞങ്ങളൊക്കെ ഒരു ജീവിതത്തിൽ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കാൻ ഒരവസരം, ഒരു മുറി അങ്ങനെ നിർമ്മിച്ച് തന്നാൽ ഞങ്ങൾക്ക് വലിയ ഉപകാരം. ഞങ്ങൾ കുറേ പേരുണ്ട്, ഞാൻ തന്നെയല്ല. കുടുംബജീവിതത്തിൽ നിന്നൊക്കെ കുറേ ഒരു ഇച്ചിരി മക്കളെയൊക്കെ ഏൽപ്പിച്ചിട്ടേ ഞങ്ങൾക്ക് ഇച്ചിരി പ്രാർത്ഥിക്കാനൊക്കെ സമയം കിട്ടുന്ന സമയമാണ്. അപ്പോൾ ഒരു മുറി പണിത് ഞങ്ങൾക്ക് വേണ്ടി തന്നാൽ ഏറ്റവും വലിയ ഉപകാരം.
News bureau, Peermade live.
അതുപോലെ.